അപ്പൊ സിനിമയിലേക്കും ബിഗ് ബോസിലേക്കും ഒക്കെ വരുന്നതിന് മുൻപ് ഒരു മുൻഷി രഞ്ജിത്ത് ഉണ്ടായിരുന്നു. മുൻഷിയിലേക്കും ഒക്കെ വരുന്നതിന് മുൻപ് എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്തിരുന്നോ? പഠിച്ചതൊക്കെ എന്താണ്?
ഞാൻ തഴവ എന്ന് പറഞ്ഞല്ലോ, തഴവ സ്കൂളിലാണ് സ്കൂളിങ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ശാസ്താംകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് പ്രീ ഡിഗ്രി അന്ന് തോറ്റുപോയി.
ഉം.
ചന്ദനത്തോപ്പ് ഗവൺമെൻറ് ITI ഉണ്ട് അന്ന്. ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്നൊക്കെ പറഞ്ഞാൽ പോളിടെക്നിക്ക് അതൊക്കെ പിന്നെ ആ കാലത്ത് നന്നായിട്ട് ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജുകൾ വരുന്നതിന് മുമ്പുള്ള എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങളാണത്.
ഉം. ഉം, ഉം. അതെ.
ഇപ്പോൾ സ്വാശ്രയ കോളേജുകൾ വന്നപ്പോഴത്തേക്ക് അവർ പോലെ എഞ്ചിനീയറിംഗ് കോളേജുകളായി.
ഉം, ഉം.
എല്ലാവർക്കും പ്ലസ് 2 കഴിഞ്ഞാൽ ഉടനെ എഞ്ചിനീയറിംഗിന് പോകാനുള്ള സാധ്യതയുള്ളൂ.
അതെ അതെ.
അപ്പോൾ ഞാൻ പോളിടെക്നിക്കും അത് ഡിപ്ലോമ കോഴ്സ്, പിന്നെ സർട്ടിഫിക്കറ്റ് കോഴ്സായിട്ട് ITI എന്ന് പറഞ്ഞിട്ടുണ്ട്, ഗവൺമെൻറ് ITI.
പോളിടെക്നിക്. അതെ.
അന്നൊക്കെ അവിടെ അഡ്മിഷൻ കിട്ടലൊക്കെ വലിയ പാടാണ്. കൊല്ലം ചന്ദനത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ഗവൺമെൻറ് ITI, അവിടെ ഇലക്ട്രോണിക്സ് മെക്കാനിക് പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വീണ്ടും ഡിഗ്രി എഴുതി, BS sociology. Sociology കഴിഞ്ഞിട്ട് ഞാൻ MA sociology previous കഴിഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഒക്കെ ഞാൻ ഒരു 19 വയസ്സ് കഴിഞ്ഞപ്പോഴത്തന്നെ ഞാൻ വീടുമായിട്ട് ഉള്ളൊരു ബന്ധം കുറച്ചു. കാരണം അച്ഛൻ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ഉള്ളൊരു മനുഷ്യൻ, പട്ടാളക്കാരനൊക്കെ ആയിരുന്നുകൊണ്ട് കുറേ കുറേ സഹിച്ച് നമ്മുടെ ഒരു ബാല്യകൗമാരങ്ങളിൽ നമുക്ക് മറ്റുള്ളവർക്ക് കിട്ടുന്ന പലതും കിട്ടാത്തൊരു, കിട്ടുന്ന മീൻസ് എന്താണ്, ഡ്രസ്സല്ല, നമുക്ക് വസ്ത്രങ്ങൾ തരും, പഠിക്കാനുള്ള ഫീസ് തരും, അല്ലെങ്കിൽ ബാക്കി ഭക്ഷണം തരും, എല്ലാം കൃത്യമായിട്ട് കിട്ടും.
ഉം. ആ ആ.
പക്ഷേ അതിനപ്പുറമുള്ള ഞങ്ങളുടെ ഒരു സന്തോഷം.